ബുദ്ധിമുട്ടുണ്ടാക്കരുത്, അവളെങ്ങനെ ആക്കണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മ്യൂച്വലായിട്ട് മ്യൂച്വലായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് മ്യൂച്വലായിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തി. കാരണം അവൾ അവളുടേതായിട്ട് ജീവിക്കട്ടെ, അവളിപ്പോൾ വിദ്യാഭ്യാസം, എൻ്റെ ഒരു മൂന്ന് സ്റ്റോപ്പോ നാല് സ്റ്റോപ്പ് അപ്പുറമാണ് സ്കൂള്, ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, ഒന്നാം ക്ലാസ്സിലാണ്, ഒരുപാട് സന്തോഷമുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട് അവള്.
Very good.
ഇപ്പോൾ ഞാൻ എന്താ പറയുക, എഴുത്തുകാരി എന്നിപ്പോൾ ആത്മകഥ എഴുതിയപ്പോഴും അടുത്ത് എഴുതുമ്പോഴും അല്ലെങ്കിൽ എല്ലാ ഇൻ്റർവ്യൂസിലും പല ഇതിലും ഒക്കെ ഇപ്പോഴും റിയലി ഇപ്പോൾ ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോഴും ഞാൻ അവൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് ഇപ്പോഴും പറയുന്നതിന് ഒരു നാണക്കേടുമില്ല.
ഭയങ്കര സ്വീറ്റ് ആയിട്ട് തോന്നുന്നുണ്ട് ചേച്ചി പറയുമ്പോ. എപ്പോഴാണ് നമ്മൾ പ്രസാദിനെ അമ്മയിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് കളഞ്ഞത്? ആ മെന്റലി ആയാലും ഫിസിക്കലി ആയാലും ഒക്കെ.
പ്രസാദിനെ എടുത്ത് കളഞ്ഞത് അമ്മയെ ഞാൻ ഡ്രസ്സിട്ട് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഞാനൊരു പെൺകുട്ടിയായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ചു ഇല്ല എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അത് സാധിച്ചില്ല.
ഉം. ഉം.
ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ വന്നു.
ഉം.
പിന്നെ ഞാൻ എൻ്റെ ഒരു ഏജ് ഇപ്പോൾ എത്തിയപ്പോൾ ഒരു ട്വൻറ്റി എയ്റ്റ് ഏജൊക്കെ ആയപ്പോഴേ ഞാൻ ഡ്രസ്സ് ഇട്ട് തുടങ്ങിയ സമയം മുതൽ എൻ്റെ ശരീരത്തിൽ ഞാനൊരു ഫീമെയിൽ ഡ്രസ്സ് ഇട്ടു.
ഉം. ഉം.
നമ്മളിട്ട് സ്വതന്ത്രമായിട്ട് നടക്കാൻ നടന്നു തുടങ്ങാനൊരു അവസരം കിട്ടിയ ടൈം തൊട്ട് വിചാരിച്ചു ഇനി ഞാൻ ഒരിക്കലും തിരിച്ചു പോകുന്നില്ല, ഇതിൽ തന്നെ ജീവിക്കാം.
നടന്നു തുടങ്ങി.
പക്ഷെ അതൊരു വെറുതെ ഉള്ളൊരു പ്രസാദ് എന്ന് പറഞ്ഞിട്ട് വെറുതെ ഉള്ളൊരു ഇപ്പം കാണുന്ന ഒരു ബന്ധുക്കളോ അല്ലെങ്കിൽ സമൂഹ നാട്ടുകാർ ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർ പറയുന്നതും അങ്ങനെ തന്നെയാണ്, പ്രസാദായിട്ട് ജീവിച്ചു അല്ലെങ്കിൽ പ്രസാദായിട്ട് ജീവിച്ചൂടെ. ഇപ്പം ഞാൻ അമ്മയായിട്ട് ജീവിക്കുന്നത് ഞാൻ ആർക്കെന്ത് ദ്രോഹം ചെയ്യുന്നു? ഞാൻ അമ്മയായിട്ട് ചെയ്യുന്നത് വെറുതെ അല്ല ജീവിക്കുന്നത്. ഞാൻ എൻ്റെതായ രീതിയിൽ ഫിലിം മേഖലയുമായി അല്ലെങ്കിൽ എഴുത്തിൻ്റെ മേഖലയെ എല്ലാ രീതിയിലും മുന്നോട്ടാണ് ജീവിക്കുന്നത്. അതിന് ഒരാൾ കുറ്റം പറയാനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുള്ള ഒരു വോയിസ് ഇല്ല ഈ സമൂഹത്തിൽ.
ഉം. അപ്പൊ കല്യാണത്തിന് മുന്നേ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞായിരുന്നോ? വീണ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞായിരുന്നോ? അതായത് എനിക്ക് ഈ ഒരു പെൺകുട്ടി ആവണം എന്നാണ് എൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും ആ വീണയെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണയ്ക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു.
ഉം.
അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയ ഒരാൾ തന്നെയായിരുന്നു വീണ.
ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു അല്ലേ?
ആ ഇച്ചിരി സ്നേഹവും പല കാര്യങ്ങൾക്ക് സപ്പോർട്ടും ഒക്കെയുള്ള ഒരാളുടെ ഒരാളുടെ ഐഡന്റിറ്റി ഇങ്ങനെയാണ്, ആളിങ്ങനത്തെ ഒരാളാണ് മനസ്സിലാക്കിയ ഒരാളാണെങ്കിൽ, പാർട്ട്ണർ അങ്ങനെ ഒരു മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളാണെങ്കിൽ പിന്നെ എന്താ ബുദ്ധിമുട്ട്?
ഉം. ഉം. പറഞ്ഞപ്പോൾ റെസ്പോൺസ് എന്തായിരുന്നു ആദ്യമായിട്ട് പറഞ്ഞപ്പോ?
റെസ്പോൺസ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അതിപ്പം ഇങ്ങനെ ആയിരിക്കുന്ന ആളൊരിക്കലും അങ്ങനെ പറയുമ്പോൾ അത് എത്രത്തോളം ഇത് ചെയ്യുന്നു. പക്ഷെ സ്നേഹമായിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു.
ഉം. ഞാൻ കുറെ കണ്ടിട്ടുണ്ട്, I mean ചേച്ചി വീണ ചേച്ചിയുടെ കാര്യം പറയുമ്പോ ഭയങ്കര ഇമോഷണൽ ആവണത്. അത്രയ്ക്ക് അറ്റാച്ച്ഡ് ആയിരുന്നു അല്ലേ?
ആ തീർച്ചയായിട്ടും അത്രയ്ക്കും സ്നേഹമായിരുന്നു. അതിപ്പോൾ ഞാനെന്തോ വനിതയിലൊക്കെ ഇന്റർവ്യൂവിൽ പറഞ്ഞ സമയത്ത് ഇതൊക്കെ പറഞ്ഞതാണ്.
ഉം.
സത്യത്തിൽ ഈ ഒരു കാര്യങ്ങളേ പറയണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
ആണോ?
കാരണം പല പേരും കേട്ട് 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 അമ്മയുടെ ജീവിതവും അമ്മയുടെ പഴയ ലൈഫും അമ്മ എങ്ങനെയാണെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നെ വീണ്ടും വീണ്ടും അത് പറയുമ്പോൾ കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെ ഇപ്പം വന്നപ്പോഴും എന്തിനാ ഇനി ലൈഫിനെ കുറിച്ച് എപ്പോഴും പറയേണ്ട ആവശ്യമില്ല.
പറയണേ
അമ്മയ്ക്ക് പറയാനായിട്ട് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്.
പുതിയ കഥകളുണ്ട്.
ട്രാൻസ് ജെൻഡേഴ്സ് കേരളത്തിൽ ഇപ്പോൾ ഉള്ള ട്രാൻസ് കേരളത്തിലുള്ള ഒരു രീതി തന്നെ മാറ്റമാണ്.
ഉം.
അപ്പൊ അതിനിടയിൽ ഇത്രയും ട്രാൻസ്ജെൻഡേഴ്സ് ഒരു എത്രയോ പരം ട്രാൻസ്ജെൻഡേഴ്സ്, പതിനായിരത്തിൽ പരം ട്രാൻസ്ജെൻഡേഴ്സ് ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ കുറച്ച് പേര് അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ച് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അതിലൊരു മെയിൻ ആളായിട്ട് ഞാനും മുന്നോട്ട് വരികയാണ്. കാരണം ഇപ്പോ ഒരു മൂവിയിൽ നായികയായി.
വരുന്നുണ്ട്. യെസ്,
അപ്പോ അതൊക്കെ പറയാ അതൊക്കെയാണ് എനിക്കിപ്പോഴും ഇഷ്ടം പറയാനും.
പറയാനുള്ളത്. ഓക്കെ, അപ്പോ ഏഹ്, ഒരു ക്വസ്റ്റനും കൂടെ ഞാൻ ചോദിച്ചിട്ട് നമുക്ക് ഇപ്പോഴത്തെ കഥയിലേക്ക് വരാം.
ഉം.
ആ, വാവേനെ മിസ് ചെയ്യാറുണ്ടോ? ഇപ്പൊ ഒരു ഒന്നാം ക്ലാസ്സിലാണല്ലേ?
ഒരുപാട് ഉം, ഒരുപാട് മിസ് ചെയ്യാറുണ്ട്. വാവേനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്.
കണ്ടിട്ടില്ല. I mean അങ്ങനെ
ആ, പിന്നെ എപ്പോഴും കാണാൻ അങ്ങനെ കാണാൻ പറ്റുന്നില്ല. കാരണം ഭയങ്കര സമ്മതിക്കുന്നില്ല.
അവര് സമ്മതിക്കാത്തയാണോ?
ആ, അവർക്ക് അവരിപ്പോഴും അത് ഹൈഡ് ചെയ്യുകയാണ്, എന്നിൽ നിന്നും ഹൈഡ് ചെയ്യുന്നു. ആ, ഞാൻ കാണാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ആ പക്ഷേ ആ, എങ്ങനെയായിരിക്കും അടുത്ത് അവിടെ നിന്നുണ്ടാകുന്ന ഒരു പ്രശ്നം, ഞാൻ കാരണം ഇനി ചെന്നൊരു ഇഷ്യൂ ഉണ്ടാകുന്നത്.
അടുത്തല്ലേ സ്കൂൾ? അപ്പൊ നമുക്ക് റെസ്പോൺസ്
ഇപ്പം ഒളിച്ചു മറഞ്ഞുമാണ് കാണാനൊരു അവസ്ഥ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അങ്ങനെയാണ് എങ്കിൽ അങ്ങനെ കാണുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇത്.
കാണാറുണ്ടോ അങ്ങനെ? ഇപ്പം ഒ- ഒന്നാം ക്ലാസ്സിലാന്ന് തോന്നണല്ലേ?
ആ ആ, ഒന്നാം ക്ലാസ്.
പേരെന്താ വാവയുടെ?
ഉം, അതൊക്കെ പറയണോ?
ഓ, ഇപ്പൊ പറയാൻ പാടില്ല. ഓക്കെ, ഫൈൻ ഫൈൻ.
ആ അതൊന്നും പറയണില്ല, ഒന്നും ആ ആ കാര്യങ്ങളൊന്നും
അപ്പൊ വാവയ്ക്ക് അറിയോ? ചേച്ചീനെ അറിയോ?
അറിയില്ല.
അറിയില്ല. അപ്പൊ അതില് സങ്കടമുണ്ടോ?
ഒന്നര വയസ്സ് വരെ ആ, എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
അയ്യോടാ, ഉം. പോട്ടെ, സാരില്ല. വിഷമായോ? പോട്ടെ, ഫൈൻ. വാവ തിരിച്ചു വരും, don't worry, അതൊക്കെ ശരിയാവും.
ഓക്കെ.
ഓക്കെ. അപ്പൊ ചേച്ചിയുടെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? എവിടെ വെച്ചിട്ടാ ചെയ്തേ?
ട്രീറ്റ്മെന്റ് ഒക്കെ ആം, അമൃത ഹോസ്പിറ്റലിലായിരുന്നു, ഇടപ്പള്ളിയിൽ അമൃത ഹോസ്പിറ്റലിൽ ഡോക്ടർ സന്ദീപ് ആയിരുന്നു.
ഇവിടെ. ഓക്കെ ഓക്കെ.
ആ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ, ഒരു ഡോക്ടറാണ്.
ഉം. ഉം.
ഡോക്ടറിനെ പ്രൊമോട്ട് ചെയ്യണേന്നല്ല ഏട്ടാ. ആ, നല്ല എല്ലാ സർജറിയും പുള്ളി നന്നായിട്ട് ചെയ്തു.
ഉം.
ആ, പൂർണ്ണമായും ഒരു പെൺകുട്ടിയായിട്ട് നന്നായിട്ട് ജീവിക്കുന്നു. ഇതുവരെയും ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകുന്നു.
ഉം.
അത് തന്നെ ഭയങ്കര സന്തോഷം.
അനുഗ്രഹം.
അപ്പോൾ ആ സർജറി എന്ന് പറയുന്നത് വലിയൊരു ഘടകം തന്നെയായിരുന്നു.
ഓക്കെ, ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു ഈ സർജറീസ് എല്ലാം.
തീർച്ചയായിട്ടും അതൊരു ഏഹ്, ചെറിയൊരു ചോദ്യമല്ലല്ലോ, എക്സ്പെൻസീവ് ആണ്.
ഉം, അത് വലിയൊരു അർത്ഥം.
ഇപ്പൊ സർജറിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ബാക്കി കാര്യങ്ങൾക്കൊക്കെയും സർക്കാർ ചെയ്ത് കഴിയുമ്പോൾ സർക്കാർ തരുന്നൊരു എമൗണ്ട് ഉണ്ട്.
ഉം.
ആ എമൗണ്ട് നമുക്ക് ഒരു സമയമാകുമ്പം തിരിച്ചു കിട്ടും. ഒരു ആ- ഒരു മൂന്നോ നാലോ മാസമാകുമ്പോൾ തിരിച്ചു കിട്ടും.
ഉം.
അതൊക്കെ നമുക്കൊരു ഇപ്പം ഫീമെയിൽ മെൻ ഫീമെയിലിൽ നിന്ന് മെന്നാവുന്ന ആളിന് അഞ്ച് ലക്ഷം രൂപയും ഫീമെയിലിന് രണ്ടര മൂന്ന് ലക്ഷം രൂപയും ഈ ഒരു കണക്കാണ്.
ഓക്കെ.
അപ്പം ഇപ്പോ ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, സർക്കാരിനോടെന്നല്ല, ഏത് സർക്കാർ ആര് ഭരിച്ചാലും ആര് വന്നിരുന്നാലും കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിന് ഫുള്ളും വേണ്ടതെന്ന് വെച്ചാൽ സർജറി അവർ ഡോക്ടേഴ്സിനെ ഇപ്പോൾ ഇപ്പോൾ അവർ പറയുന്നുണ്ട്, സർക്കാർ ഇപ്പോൾ സർക്കാർ പറയുന്നുണ്ട്, ഇപ്പോൾ മെഡിക്കൽ കോളേജുകളിൽ അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ വെച്ചിട്ട് ഈ ഒരു സർജറി ഹോസ്പിറ്റലുകൾ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിൽ സജീവമാക്കാം എന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ ആകണം അല്ലെങ്കിൽ ട്രാൻസ് ആകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ആഗ്രഹിക്കുന്നവരല്ല, അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും അതുമായി കണക്ട് ചെയ്തിട്ട് സർജറിയും കാര്യങ്ങളിലോട്ടൊക്കെ പോവാം.
ഉള്ളവർക്ക് ഓക്കെ ഓപ്ഷൻ എന്ന് പറയുന്നത്
അതായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ തോന്നുന്നത്. അല്ലാതെ നമ്മൾ സർജറി ചെയ്യുക ചെയ്യുക ചെയ്തതിന് ശേഷം ഫണ്ട് തരിക, ഇതൊന്നും ഒന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷെ അതിനും പ്രാക്ടിക്കലി പോസിബിൾ അല്ല.
പ്രാക്ടിക്കലി പോസിബിൾ ആവില്ല.
കാരണം അതും അതിനും കാരണം ഉണ്ടായിരുന്നു, ഒന്നുമല്ല, സർജറിക്ക് മുന്നേ അവർ ഫണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, സർക്കാരുകൾ ഫണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
ആ സമയത്ത് ഇവർ ഈ പൈസ വാങ്ങിച്ചിട്ട് സർജറി ചെയ്യൂല, വേറെ കാര്യങ്ങൾക്ക് വിനിയോഗിക്കും.
ചെയ്യൂല, വേറെ എക്സ്പെൻസിന് എടുക്കും. ഉം.
ഇപ്പം ഒരു ലോൺ എടുത്തിരുന്നാലും, ഒരു കട തുടങ്ങാൻ ലോൺ എടുത്താലും കട തുടങ്ങണമെന്നില്ലല്ലോ.
ഉം. ഇല്ല.
ലോൺ എടുത്തിട്ട് അവരെന്ത് ചെയ്യും, അവരുടെ കടങ്ങൾ വീട്ടും, പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ അടച്ചു തീർക്കും, ചിലപ്പോൾ അടയ്ക്കാൻ പറ്റാതെ ആയി പോകും.
ഉം. ഉം.
അങ്ങനത്തെ സിറ്റുവേഷനിലായി. അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നത് കൊണ്ട് അവർ പറഞ്ഞു സർജറി ചെയ്തതിന്റെ ബില്ല് കൊണ്ട് സബ്മിറ്റ് ചെയ്യുമ്പോൾ ആ അതിനൊരുപാട് കാര്യങ്ങളുണ്ട്, ഫോർമാലിറ്റീസ് ഉണ്ട്.
ഉം. പൈസ റീഫണ്ട്.
അങ്ങനെയാണ് ഞാനൊക്കെ ചെയ്തത്. ആ അങ്ങനെയാണ് ആ പൈസ തിരിച്ച് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്.
ഓക്കെ. നമുക്ക് ഓൾമോസ്റ്റ് എത്ര എക്സ്പെൻസ് വരും ഇതിനെല്ലാം കൂടെ?
ഓരോ സർജറിക്കും ഓരോ എമൗണ്ട് ആണ്. ഇപ്പോൾ മൂന്ന് രണ്ട് അതിന് മൊത്തം എല്ലാം കൂടെ ഒൻപത് ലക്ഷം രൂപയായിട്ടുണ്ട്.
ഒമ്പത് ലക്ഷം രൂപയോ? അപ്പൊ ഭയങ്കര ഫിനാൻഷ്യലി ഡൗൺ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ
ആ ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു പൈസയും ഇല്ല, മനസ്സിലായില്ലേ?
ഇല്ല.
ഒരു പൈസയും ഇല്ല. ഞാൻ സീറോ ആയിട്ടായിരിക്കുമല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
ഉം.
വീട്ടിലല്ലെങ്കിൽ നമുക്ക് വീട്ടുകാർ ഇപ്പോഴും സ്വത്താ അല്ലെങ്കിൽ പൈസയോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മൾ തന്നിട്ടാണ് ഇറങ്ങുന്നത്.
അല്ല.
അല്ല, എന്തെങ്കിലും അക്കൗണ്ടിലൊക്കെ കുറച്ച് സേവിങ്സ് ഒക്കെ ഉണ്ടാവും. ഇപ്പൊ എന്നെ സംബന്ധിച്ചുള്ള കാര്യം പറയുന്നത്, മറ്റു കമ്മ്യൂണി എന്നെ പോലെയുള്ള മറ്റു കമ്മ്യൂണി കേൾക്കുന്ന വേറെ കമ്മ്യൂണിറ്റികൾ ഉണ്ടാവൂലേ നമ്മളുടെ, അപ്പൊ ചിലപ്പോൾ അവർക്കൊക്കെ ക്യാഷ് ഉണ്ടാവുന്നവരുണ്ടാവും.
ഉം. ഉം. ഉണ്ടാവും. ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ ഫണ്ട് കുറച്ച് ഫണ്ടൊക്കെ ഉണ്ടായിരുന്നു, ചിട്ടി അതൊക്കെ കിട്ടിയ പൈസകൾ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അതിനോടൊപ്പം നമ്മൾക്കൊക്കെ പറ്റുന്ന ഒരു ഇപ്പം ഞങ്ങളൊക്കെ ഞങ്ങളുടെ കാലത്തൊക്കെ ഞങ്ങളൊക്കെ എന്ത് ചെയ്തു, സെക്സ് വർക്ക് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കി ആ ഒരു ഇതിലേക്ക് കടമ്പകൾ കടക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
കാരണം അങ്ങനെ പോകേണ്ട ഒരു അവസ്ഥ വന്നത് പൈസ തരാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ആ ഒരു സിറ്റുവേഷനിലേക്ക് പോയത്. അപ്പൊ ഇനി ഉള്ള ഉള്ളവർക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല.
ബുദ്ധിമുട്ട് വരില്ല.
ഇപ്പോ സർക്കാരും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എല്ലാവരും ഇപ്പം ജനറൽ പൂർവ്വമായിട്ട് അവരെല്ലാവരും നല്ല സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം.
പല പല വഴികളുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ജോലികൾ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അല്ലെങ്കിൽ കോളേജുകളിൽ പല കാര്യങ്ങളിലും പലതിലും ഇപ്പോൾ നമുക്ക് അംഗീകാരങ്ങൾ വന്നു തുടങ്ങി.